ചോദ്യോത്തരവേളയിൽ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഉയർന്നു വന്നത് കേരളീയവുമായി ബന്ധപ്പെട്ടും ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടും മുഖ്യമന്ത്രി അവിടെ മറുപടി പറയുകയുണ്ടായി. അതായത് കേരളത്തിന്റെ പാരമ്പര്യവും സംസ്കാരവും തന്മയത്തോടെ അവതരിപ്പിക്കുന്നതായി കേരളീയം മാറിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വിവിധ മേഖലയിലെ പുരോഗതി ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. കേരളീയം 2024 കമ്മിറ്റി ഇതിനോടകം രൂപീകരിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മാത്രമല്ല, ഇതൊരു ധൂർത്തല്ല, കേരളത്തിന്റെ നിക്ഷേപമാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കുകയുണ്ടായി.
ഈ പരിപാടി നമ്മുടെ സംസ്ഥാനത്തിന് ആവശ്യമായൊരു പരിപാടിയാണ് എന്നാണ് കേരളം പൊതുവേ കണ്ടിട്ടുള്ളത്. ഇതേവരെ ഈ പരിപാടി നമുക്ക് നടത്താൻ കഴിഞ്ഞില്ലാലോ എന്ന ഒരു ചിന്തയാണ് പൊതുവെ. അത്രമാത്രം സ്വീകാര്യതയാണ് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ പരിപാടികൾക്കും ഉണ്ടായത്. അപ്പോൾ സെമിനാർ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൻ്റെ ഭാവി കാര്യങ്ങൾ എങ്ങനെ വേണമെന്നുള്ളതിനെക്കുറിച്ചടക്കം ആസൂത്രണം ചെയ്യാനുള്ളതായിരുന്നു. അതിൻ്റെ ഭാഗമായി പങ്കെടുത്ത വിദഗ്ധരും നമ്മുടെ നാട്ടിലുള്ള ആ വിഷയത്തിൽ പ്രാവീണ്യമുള്ളവരുമെല്ലാം വിലപ്പെട്ട അഭിപ്രായങ്ങളാണ് അവതരിപ്പിച്ചത്. അതേപോലെ നടന്ന പരിപാടികൾ സർ, ആയിരക്കണക്കിൽ കലാകാരന്മാരാണ് ഈ പരിപാടിയുടെ ഭാഗമായി അണിനിരക്കാൻ കഴിഞ്ഞത്. കേരളത്തിലെ കലാരംഗമാകെ ഈ പരിപാടിയെ വലിയ തോതിൽ പിന്താങ്ങുന്ന അവസ്ഥയാണുണ്ടായത്. ഇതിലൊന്നും ഒരു തരത്തിലുള്ള ഭേദചിന്തയും ഉണ്ടായിട്ടില്ല. തിരുവനന്തപുരത്ത് ഈ കേരളീയം പരിപാടിയിൽ പങ്കെടുക്കുന്നതിനാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. അത് ഒരു തരത്തിലും ഒരു ധൂർത്തായിരുന്നില്ല. നമ്മുടെ നാടിൻ്റെ വലിയൊരു നിക്ഷേപമായിട്ടാണ് അത് മാറിയത് എന്നുള്ളതാണ് വസ്തുത.
അനുരാഗ് നിയമസഭയിൽ നിന്ന് വീണ്ടും നമ്മളോടൊപ്പം ചേരുകയാണ്. അനുരാഗ്, ഇങ്ങനെ പ്രധാനമായും മുഖ്യമന്ത്രി നിയമസഭയിൽ നിന്ന് മറുപടി പറഞ്ഞത്, ചോദ്യോത്തരവേളയിൽ മറുപടി പറഞ്ഞത് ഒന്ന് കേരളവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, മറ്റൊന്ന് ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ ഈ വിദ്യാർത്ഥികൾ പുറത്തേക്ക് പഠിക്കാൻ പോകുന്നതിനെതിരെ വ്യാപകമായ തോതിൽ കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പോകുന്നത് എന്ന തരത്തിൽ വലിയ തോതിൽ പ്രചരണം നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രി ഉന്നത വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചും സംസാരിക്കുകയുണ്ടായത്.
തീർച്ചയായും കേരളീയം പരിപാടി കേരളത്തിൻ്റെ മാതൃക എന്ന തരത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. ആ പരിപാടി ലോകമാകെ ചർച്ച ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് മാറി. സംസ്ഥാനത്തിൻ്റെ വിവിധ മേഖലയിലുണ്ടായ പുരോഗതി അത് ലോകം തന്നെ അറിയുകയും ചർച്ച ചെയ്യുകയും ചെയ്തു. വിദേശികൾ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് പേരാണ് ഈ പരിപാടിയിൽ സംസ്ഥാനത്ത് പങ്കെടുത്തത്. അപൂർവഭൂതമായ ഒരു തിരക്ക് തന്നെ അവിടെ അനുഭവപ്പെടുകയും ചെയ്തു. കേരളീയം 2024 വേണ്ടി ഒരു കമ്മിറ്റി തന്നെ രൂപീകരിച്ചിട്ടുണ്ട് എന്ന കാര്യവും മുഖ്യമന്ത്രി വ്യക്തമാക്കി. സ്ഥിരമായി ഈ പരിപാടി നിലനിർത്താൻ, കേരളത്തിൽ നിലനിർത്താനുള്ള ഒരു പരിപാടിയായി ഇതിനെ മാറ്റുമെന്നുള്ള കാര്യവും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ പ്രധാനപ്പെട്ട ആക്ഷേപമായി മുഖ്യമന്ത്രി പറഞ്ഞത് നേരത്തെ കഴിഞ്ഞ പരിപാടി ചിലർ ബഹിഷ്കരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് അടുത്ത പരിപാടിയിൽ അവർ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷയെന്നും മുഖ്യമന്ത്രി കുറുക്കിക്കൊള്ളുന്ന രീതിയിൽ തന്നെ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതിലൊപ്പം പ്രധാനപ്പെട്ട കാര്യം, ഇത് ധൂർത്ത് എന്നുള്ളതായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ ആരോപണം. കേരളീയം പരിപാടി ധൂർത്തായിരുന്നു എന്നുള്ളതായിരുന്നു പ്രതിപക്ഷം ആരോപിച്ചത്. പക്ഷേ അത് ധൂർത്തല്ല, സംസ്ഥാനത്തിലുണ്ടായ നിക്ഷേപമാണ് എന്നുള്ളതാണ്. കാരണം ഭാവി പരിപാടികൾ, കേരളത്തിൻ്റെ ഭാവി എങ്ങനെയായിരിക്കണം മുന്നോട്ട് പോകേണ്ടത് എന്ന ഒരു രീതിയിൽ അത് ചർച്ച ചെയ്യുന്ന പരിപാടിയാണ് കേരളീയം. അതുകൊണ്ട് തന്നെ അത് ധൂർത്തല്ല, നിക്ഷേപമാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതിലൊപ്പം മനു സൂചിപ്പിച്ച പ്രധാനപ്പെട്ട കാര്യം, അത് ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങളാണ്. അത് ചില വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ പഠിക്കാൻ വേണ്ടി വിദേശത്തേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. അതിന് വ്യക്തമായ മറുപടി തന്നെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാനത്ത് വലിയ പുരോഗതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ അന്തരീക്ഷം തന്നെ ഇപ്പോൾ മാറിയിട്ടുണ്ട്. നാട് കൂടുതൽ മെച്ചപ്പെടണമെന്നുള്ളതാണ് ഏവരും വിചാരിക്കേണ്ടത്, അല്ലെങ്കിൽ ആ രീതിയിലാണ് ഒരു ആഗ്രഹിക്കേണ്ടത്. പക്ഷേ ചിലർ നിഷേധാത്മക നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അത് എന്ത് നിലപാടാണ്, എന്തിനാണ് ഇങ്ങനെ സ്വീകരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിനൊപ്പം തന്നെ കുട്ടികൾക്കെല്ലാം ഓരോ അഭിപ്രായമുണ്ട്. ലോകം തന്നെ അവരുടെ ഉള്ളം കയ്യിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് എവിടെ പഠിക്കണം പഠിക്കേണ്ട എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത് വിദ്യാർത്ഥികളാണ്. അങ്ങനെ ചിലർ വിദേശത്തേക്ക് പഠിക്കാൻ പോകുമ്പോൾ സംസ്ഥാനത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല ആകെ തകർന്നു എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്ന രീതി അത് ശരിയല്ല എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതുപോലെ ഒപ്പം തന്നെ പ്രതിപക്ഷത്തിൻ്റെ ബുദ്ധിയല്ല സർക്കാരിൻ്റേത് എന്ന കാര്യവും അദ്ദേഹം കുറുക്കിക്കൊള്ളുന്ന രീതിയിൽ വിമർശനമായി തന്നെ പറയുകയും ചെയ്തു. എന്തായാലും നാടിന് മുന്നോട്ട് പോകാനുള്ള ഒരു ആസൂത്രണ പരിപാടിയാണ് കേരളീയം. അതുകൊണ്ട് തന്നെ അതിൽ എല്ലാവരും ഒരുമിച്ച് പങ്കെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനൊപ്പം തന്നെ നേരത്തെ കേരളീയം നടത്തിയത് ആഴ്ചകളുടെ തയ്യാറെടുപ്പുകളുടെ ഭാഗമായാണ്. പക്ഷേ ഇനി നടക്കാൻ പോകുന്ന കേരളീയം പരിപാടി അതിന് മുൻപ് തന്നെ അല്ലെങ്കിൽ മാസങ്ങളുടെ തയ്യാറെടുപ്പുകളുടെ ഭാഗമായാണ് ഇനി കേരളീയം പരിപാടി നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ടൂറിസം മേഖലയെ അടക്കം അത് നല്ല രീതിയിൽ തന്നെ അത് മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ പ്രാധാന്യം കൊടുക്കാനാകുമെന്ന കാര്യവും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും പ്രധാനപ്പെട്ട ചോദ്യങ്ങളെല്ലാം മരുന്നുക്ഷാമം സംബന്ധിച്ചായാലും കേരളീയത്തെ സംബന്ധിച്ചായാലും അടക്കമുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ചോദ്യോത്തരവേളയിൽ ഉന്നയിച്ചു വന്നത്. അതിന് വ്യക്തമായ മറുപടികൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിനൊപ്പം കെ സ്മാർട്ട് പദ്ധതി സംസ്ഥാനത്തിൻ്റെ ഒരു അഭിമാന പദ്ധതി തന്നെയാണ് കെ സ്മാർട്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ടാണ് കെ സ്മാർട്ട് പദ്ധതി വന്നത്. ആ കെ സ്മാർട്ട് പദ്ധതി അഴിമതി ഇല്ലാതാക്കുന്നതിനും ഓഫീസുകളുടെ പ്രവർത്തനം സുതാര്യമാക്കുന്നതിനും വേണ്ടിയാണ് അത് ഉണ്ടായത്. ആ രീതിയിൽ തന്നെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ അത് ജനങ്ങൾ നെഞ്ചേറ്റുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 72 സേവനങ്ങൾ ഇപ്പോൾ അതിൽ നൽകുന്നുണ്ട്. 72,000 ഫയലുകളാണ് ഇപ്പോൾ അതിൽ വന്നിട്ടുള്ളത്. ചുരുങ്ങിയ ദിവസം കൊണ്ട് 72,000 ഫയലുകൾ വന്നു. അതിൽ 34,000 എണ്ണം ഇതിനോടകം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം 24,000 ഫയലുകൾ തീർപ്പാക്കിയത് 24 മണിക്കൂറുകൾ കൊണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനൊപ്പം തന്നെ കെ സ്മാർട്ടിൻ്റെ ഗുണങ്ങൾ സംബന്ധിച്ച് നേരത്തെ തന്നെ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. വിവാഹ സർട്ടിഫിക്കറ്റുകളായാലും മറ്റ് കെട്ടിട നമ്പറിൻ്റെ കാര്യമായാലും അങ്ങനെ വിവിധ നേരത്തെ ഓഫീസുകൾ കയറിയിറങ്ങി നേടേണ്ടിയിരുന്ന ആവശ്യങ്ങൾ അല്ലെങ്കിൽ ആ കാര്യങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ വിരൽത്തുമ്പിൽ ലഭ്യമാകുന്നുണ്ട് എന്ന കാര്യം മന്ത്രി നിയമസഭയിൽ ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനൊപ്പം മുഖ്യമന്ത്രിയുടെ മുന്നിൽ ചോദ്യമായി വന്നത് ഇപ്പോൾ ഓൺലൈൻ തട്ടിപ്പുകളെ സംബന്ധിച്ച് അതിന് കൃത്യമായി പോലീസ് ആധുനിക സംവിധാനങ്ങൾ തന്നെ പോലീസിൻ്റെ കൈവശമുണ്ട്. ആ രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ഓൺലൈൻ തട്ടിപ്പായി തന്നെ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ആ ബന്ധപ്പെട്ട ബാങ്കുമായി പോലീസ് ബന്ധപ്പെടുകയും ആ ബാങ്ക് പ്രതികളുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർക്ക് ഈ പണം മറ്റ് തരത്തിൽ കൈമാറാൻ സാധിക്കാതെ യഥാർത്ഥ ഉടമസ്ഥന് തന്നെ എത്രയും വേഗം നൽകാനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. അങ്ങനെ ആധുനിക സംവിധാനം കേരള പോലീസിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ കൈവശമുണ്ട്. ആ രീതിയിൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ചോദ്യോത്തരവേളയിൽ.
ശരി, വ്യക്തമാണ് അനുരാഗ്, വ്യക്തമാണ്. നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ വിവിധ തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരികയും അതിന് ബന്ധപ്പെട്ട മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒക്കെ മറുപടി പറയുകയും ചെയ്തു. സമഗ്രമായ വിവരങ്ങളാണ് അനുരാഗ് നിയമസഭയിൽ നിന്ന് നമുക്ക് നൽകിയത്.